തൃശൂർ പെരുവല്ലൂരിൽ BJP പ്രവർത്തകർക്ക് നേരെ സിപിഎം ആക്രമണം. കോട്ടുകുറുമ്പ ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ കഴിഞ്ഞ് മടങ്ങി വരും വഴിയാണ് പ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടായത്. 10 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ആനന്ദപുത്തൂർ ചേരുകയാണ്. ആനന്ദ, ക്ഷേത്രോത്സവം കഴിഞ്ഞ് മടങ്ങി വരുന്ന പ്രവർത്തകർക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം മറ്റു വിവരങ്ങളും.
രാത്രിയിലായിരുന്നു സംഭവം. ഏതാണ്ട് 10:30 കൂടി ഈ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന 10-ലധികം വരുന്ന BJP പ്രവർത്തകർക്ക് നേരെയാണ് ഇത്തരത്തിൽ 30-ലധികം വരുന്ന സംഘത്തിന്റെ ഒരു ആക്രമണം ഉണ്ടായതെന്നാണ് BJP പറയുന്നത്. CPM DYFI പ്രവർത്തകരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നും BJP പറയുന്നുണ്ട്. ഇപ്പോൾ 10 പേരെയാണ് തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സയിലുള്ളത്. ഇതിൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പരിക്കേറ്റവരിൽ കൂടുതലും യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്, 20-25 വയസ്സിന് താഴെയുള്ളവരാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും ഈ പരിക്കേറ്റവരിലുണ്ട്. എന്നാലും 2 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇത്തരത്തിൽ BJP പ്രവർത്തകന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നും BJP ആരോപിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായൊരു സംഘർഷം ഉണ്ടാവുകയായിരുന്നു, അതായത് ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഇരുമ്പ് പൈപ്പുകളും അതുപോലെ തന്നെ ഈ സ്റ്റമ്പുകളും ക്രിക്കറ്റ് സ്റ്റമ്പുകളും എല്ലാം ഉപയോഗിച്ചായിരുന്നു പതിയിരുന്ന് രാത്രിയിൽ ആക്രമിച്ചതെന്നാണ് BJP പറയുന്നത്. KP.
ശരി, ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.